മക്കളെ, എന്തൊക്കെയാ, എല്ലാവർക്കും സുഖല്ലേ? നമ്മളിന്ന് കാണുന്ന ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ വിചാരിക്കും ഇതൊക്കെ ആൾക്കാരുടെ വെറുതെ ഓരോ കോലം കെട്ടാന്നുള്ളത്. ഒരു കോലം കെട്ടലുമല്ല, ഇത് ട്യൂബ് പൊട്ടിക്കുകയാണ് ഇപ്പോൾ മൂപ്പർ ചെയ്യുന്നത്. മൂപ്പർ ഇയാൾ പഠിച്ച ഒരു തൊഴിലിതാണ്. 100% നമ്മൾ ഈ തൊഴിലിനെ നമ്മൾ വിജയിപ്പിക്കുക തന്നെ വേണം. നമ്മളിതൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ ഇയാൾക്ക് എന്തെങ്കിലും കൊടുക്കേണ്ടി വരില്ലോ വിചാരിച്ച് നമ്മളിത് കാണാണ്ട് പോകാൻ പാടില്ല. ഓരോ കുടുംബം പോറ്റാനും വേണ്ടി ഓരോരുത്തർ ഓരോ ജീവിതത്തിൽ ഓരോ തൊഴിലുകൾ പഠിക്കുന്നതാണിത്. ഒരിക്കലും നമ്മൾ ഈ തൊഴിലിനെ നിസ്സാരാക്കി കാണാൻ പാടില്ല. കാരണം ഇയാളൊക്കെ ചെയ്യുന്ന ഈ ട്യൂബൊക്കെ പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും കഴിയില്ല ഇമ്മാതിരി പരിപാടികളൊന്നും. അപ്പോൾ ഓരോരുത്തർ മൂപ്പരൊക്കെ പഠിച്ചുണ്ടാക്കിയ ഒരു തൊഴിലുണ്ടല്ലോ, അത് നമ്മൾ ഓരോരുത്തർ പഠിക്കുന്ന തൊഴിലിൻ്റെ അതേമാതിരി തന്നെയാണ്. പാവം, ഇത്ര വയസ്സായിട്ടും ഈ സമൂഹത്തിൻ്റെ മുന്നിൽ വന്നുങ്ങാട്ട് ഓരോരോ ജോലികൾ ചെയ്ത് ജീവിക്കുകയാണ്. 100% നമ്മൾ സപ്പോർട്ട് ചെയ്യണം. പല തുള്ളി പെരുവെള്ളമാണ്. ഓരോ ആൾക്കാർ കൊടുക്കുന്ന ഈ സംഭാവന മതി ഈ ഒരു കുടുംബം കഴിഞ്ഞു പോകാൻ. ഓക്കെ, അപ്പോൾ നിങ്ങളാരും ഇതൊക്കെ എല്ലാവരും ഇതൊക്കെ കണ്ടിട്ടേ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയതുണ്ട്, ഒരു സഹതാപം തോന്നി. അതേമാതിരി നിങ്ങൾക്ക് എല്ലാവർക്കും സഹതാപം തോന്നുന്നുണ്ടല്ലോ എന്ന് നോക്കി നിങ്ങൾ കണ്ടിട്ട്. ഓക്കെ, ശരി.
ഞാൻ പിന്നെ ഇത് വർഷങ്ങളായിട്ട് ചെയ്ത് എനിക്ക് ശീലമായതുകൊണ്ടാണ് ഇപ്പോഴും ചെയ്യാൻ കഴിയുന്നത്. ഇത് ചൂടില്ല എന്നാരും കരുതരുത്. ഇതാ 1.5 ഗ്ലാസ്സാണ് നമ്മൾ വെള്ളം തിളപ്പിച്ചത്. ഇതാ ഈ വെള്ളം തിളപ്പിച്ചത് ലേശം പൊടിയിട്ടാൽ ഇതാ ഒറിജിനൽ കട്ടൻ ചായയാക്കി പക്ഷെ കട്ടൻ ചായ ഞാൻ ആക്കിയില്ല.
വരാറായില്ലല്ലോ.
നമ്മൾ വെള്ളം തിളപ്പിച്ച് ശിരസിൽ താഴെ ഇറക്കി.
ആയിക്കോട്ടെ.
ഇതാ നമ്മുടെ പരിപാടി പിന്നെ
ആ തുണീൻ്റെ അവിടെ നിന്നുണ്ട് കാശ്.
ഇതാ ഞാനിപ്പോൾ രാമനാട്ടുകര ഭാഗത്ത് താമസിച്ചുകൊണ്ടാണ് ഈ ഏരിയയിലെല്ലാം പഠിക്കുന്നത്. അപ്പോൾ എനിക്ക് മെയിനായിട്ട് സൈക്കിൾ അഭ്യാസ പരിപാടികളായിരുന്നു. ആ സൈക്കിളിന് പറ്റിയ അപകടം, ഒരു ചെക്കൻ ബൈക്കിന് വന്ന് ഇടിച്ചതാണ്, ഇടിച്ചിട്ട് നിർത്താതെ പോയി. അങ്ങനെ ആ സൈക്കിൾ നഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് എങ്ങനെയാണ് ഒരാളുടെ കൊള്ളയടിക്കാതെ അപഹരിക്കാതെ നമ്മൾ പഠിച്ച തൊഴിൽ ചെയ്യാതെ നമുക്ക് ജീവിക്കാൻ കഴിയും? പ്രിയപ്പെട്ടവർ വക വീണ്ടും എന്നോട് എളിയ സംഭാവന എനിക്ക് സഹായിച്ചിട്ടുണ്ട്. അവർക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഇത് ലക്ഷങ്ങൾക്കോ കോടികൾക്കോ വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല ഇത്. ഇത് നിങ്ങളെല്ലാവരും ഒരു തൊഴിൽ ചെയ്യുന്നവർ എൻ്റെ നിത്യ തൊഴിലാണ്. ഇത് പല സ്ഥലങ്ങളിൽ ചെന്ന് സഞ്ചരിച്ച് നടത്തുമ്പോഴാണ് നമ്മുടെ ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ മതി. നിങ്ങളെല്ലാവരും ചേരുമ്പോൾ നമ്മുടെ ഒരു അരിക്കാസ് ആകും. അങ്ങനെയാണ് ഈ പരിപാടി.